സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മുതൽ പ്രചരിക്കുന്ന ആ ഒരു സംഭവത്തിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ റോബിൻ മച്ചാനും ആരതിപ്പൊടിയും പിരിയുകയാണ്, അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് രണ്ടുപേരും രണ്ട് സൈഡായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ചർച്ച സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നമ്മൾ ഇന്നൊരു വീഡിയോ ഇട്ടിരുന്നു അതിനെ പറ്റിയിട്ട്. കാരണം അതിന് ഒരുപാട് കമന്റുകൾ, റോബിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, പുറത്തു നിന്നുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരിക്കലും പിരിയില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. വെറുതെ പറയട്ടെ, പറയുന്നതാവട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊരിക്കലും പിരിയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഇതുപോലെ, അതായത് പിന്നെ എന്താ പറയേണ്ടത്, അവരൊരു പിന്നെ അവരൊന്നിക്കേണ്ടത് ഒരു ഇതാണ്, നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് അവരൊന്നിക്കേണ്ടത്. അല്ലാതെ അവരൊരിക്കലും സെപ്പറേറ്റ് ആയി പോകുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. പക്ഷെ arathipodi എന്തിനാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതായത് എന്തായിരുന്നു അവിടെ അവിടുത്തെ പ്രശ്നം, അവരുടെ പ്രശ്നം അവർക്ക് മാത്രമേ അറിയുള്ളൂ, അല്ലാതെ ഇത് വേറെ ആർക്കും അറിയില്ല. അപ്പോൾ ഈ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് ചോദ്യം വരും. അതിന് പിന്നെ നമ്മൾ മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമില്ല. മറ്റുള്ളവർ ഇത് ഏറ്റെടുത്തിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നില്ലേ, ഹേറ്റേഴ്സാണ് ഇതിൻ്റെ പുറകിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ബിഗ് ബോസ് വരുന്നതിന് മുന്നേ ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫാണ്. ലൈഫ് വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും കളിക്കുമോ? ലൈഫ് വെച്ചിട്ട് നമ്മൾ എവിടെയും കളിക്കാൻ പാടില്ല. ഈ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിയൊന്നുമല്ല. ഈ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ജീവിക്കുക എന്നൊന്നും പറഞ്ഞാൽ കുട്ടികളിയൊന്നുമല്ല. അതിനൊരുപാട് പക്വതയും ഒരുപാട് തയ്യാറെടുപ്പും ഇതൊക്കെ വേണം. പിന്നെ എന്ന് പറയുന്നത് ചില ആൾക്കാർ ഇന്ന് കമൻ്റൊക്കെ കണ്ടായിരുന്നു, അതായത് വേറൊരു കൂട്ടുകാരിയാണ് കാരണം, കൂട്ടുകാരിയും കൂട്ടി നടക്കുന്നത്. പക്ഷെ ആ കൂട്ടുകാരിനെ നുഴഞ്ഞു കയറാൻ ആരാണ് അവസരം ഉണ്ടാക്കി കൊടുത്തത്? അങ്ങനെ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണ്. കൂട്ടുകാരിയാണെങ്കിലും എല്ലാവരും വര വരച്ചിട്ട് അപ്പുറം അവിടെ നിർത്തണം. എല്ലാവർക്കും കൂട്ടുകാരിയില്ലേ? കൂട്ടുകാരി ഇല്ലാത്ത ആൾക്കാരുണ്ടാ എന്ന് വെച്ചിട്ട് എല്ലാവരും കൂട്ടുകാരിയോട് പോയിട്ട് I love you പറയാൻ പറ്റുമോ? ഇല്ലേ? കൂട്ടുകാരിയോട് പോയിട്ട് അനാവശ്യമായിട്ട് പെരുമാറാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് അതിനൊന്നും നിന്ന് കൊടുക്കരുത്. ഇത് റോബിന് മാത്രമല്ല പാടല്ല, ഇത് ഇത് കേൾക്കുന്ന ഓരോരാൾക്കും ഇല്ല പാഠമാണിത്. ഈ അനാവശ്യമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾക്കാരെ നുഴഞ്ഞു കയറാൻ നമ്മൾ വിടരുത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പൊ റോബിനും ആരതിപ്പൊടിയും സെലിബ്രിറ്റിയാണ്. ഈ സെലിബ്രിറ്റിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമാ നടന്മാരായാലും നടികളായി കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു ആവേശത്തിന് എടുത്ത് ചാടിയിട്ട് കല്യാണം കഴിക്കും, അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ ഡിവോഴ്സ് ചെയ്യും. ഇതൊക്കെയാണ് ഇവരുടെ ഇടയിൽ നടക്കുന്നത്. പക്ഷെ അതുപോലെ ആകരുത് റോബിനും ആരതിപ്പൊടിയും. ഇനി അവർക്ക് തീരെ യോജിച്ചു പോകാൻ കഴിയില്ലേ? ആ നിമിഷം അവിടെ നിർത്തിയേക്കണം, അത് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിന് ഇനിയിപ്പോ കൂടുതലായിട്ട് വന്നിട്ട് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. യോജിച്ചു പോകേണ്ടത് നിങ്ങളാണ്, നിങ്ങളാണ് ജീവിക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല. ഈ അഭിപ്രായം പറയുന്നവന്മാരൊന്നും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആരും കാണൂല, ഒരു കുഞ്ഞു പോലും കാണൂല.
എല്ലാം അനുഭവിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും മാത്രമായിരിക്കും. അപ്പൊ നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക. കാരണം ഇത് യോജിച്ചു പോകണോ, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തണോ? കാരണം കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ പ്രശ്നമുള്ളൂ. ഒരുപാട് പേരിതിങ്ങനെ പോകുന്നുമുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഹേറ്റേഴ്സിന്റെ പണിയാണ്, ഒരിക്കലും അവർ പിരിയുന്നില്ല എന്ന്. ഹേറ്റേഴ്സിന്റെ പണിയാണെങ്കിൽ അത് കൃത്യമായിട്ടും അത് നമ്മൾ ബോധിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആരതിപ്പൊടിക്കും റോബിനും ഉണ്ട്. അവർ രണ്ടുപേരും വന്ന് ലൈവിൽ പറയാം, നമ്മുടെ ജീവിതത്തിൽ ഇന്നിന്ന സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ പറയാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും സെപ്പറേറ്റ് ആവുകയാണ്, ഇല്ലെങ്കിൽ ഇത് നുണയാണെങ്കിൽ ഇത് നുണയാണ്, ഇതൊരു തെറ്റിദ്ധാരണേൻ്റെ മുകളിൽ വന്നതാണ് എന്നൊക്കെ പറയാം. അങ്ങനെയൊക്കെ പറയാവുന്നതാണ്. അല്ലാതെ ഇത് നമ്മളിങ്ങനെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോറി ഇട്ടിട്ടും ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇത് കമൻ്റ് ഇട്ടിട്ടും നമ്മൾ വോയിസ് റെക്കോർഡ് പുറത്തു വിടും എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തിനാണ് വെറുതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ വാങ്ങിക്കുന്നത്? പിന്നെ മറ്റ് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുടുംബജീവിതം ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ചോദ്യം ചെയ്യും ആൾക്കാർ. അത് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചോദ്യം ചെയ്യും. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് വരുന്നതിന് മുന്നേ ഒരു പിന്നെ എന്താ പറയേണ്ടത് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നുമല്ല, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അതെന്തിനാണ് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേകിച്ച് ഒരു ഇതേപോലെയുള്ളൊരു കണ്ടന്റ് കൊണ്ടുവരേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇതിൽ എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അതുറപ്പാണ്. കാരണം ഇല്ലാതെ ഇങ്ങനെ ഒരു വാർത്ത വരാൻ ചാൻസ് ഇല്ല. ഇനി അങ്ങനെ പിന്നെ സംഭവം ഇത് നുണയാണെങ്കിൽ അവർ വന്ന് പറയല്ലോ, ഇത് നുണയാണ്, ഇത് ശരിയല്ല എന്ന് അവർ വന്ന് പറയണ്ടല്ലേ. അവരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല ഇതുവരെ. അവരുടെ മറു മറുപടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേയായി വെയിറ്റ് ചെയ്യുന്നു. അവരെന്താണ് പറയുന്നത്, റോബിൻ മച്ചാൻ എന്താണ് പറയുന്നത്, arathipodi എന്താണ് പറയുന്നത്? രണ്ട് ദിവസം മുമ്പ് വരെ അവരെ വീഡിയോ കണ്ടതാണ്, ഒരു പ്രശ്നവുമില്ലാതെ പോയതാണ്. അപ്പോൾ എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്? അപ്പോൾ അങ്ങനെ പിന്നെ പിരിയുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം കൊണ്ട്, അതായത് ഒരു കൂട്ടുകാരിയാണ് ഇതിന് കാരണം, അല്ലെങ്കിൽ കൂട്ടുകാരി, അതിലൊന്നും ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റൂല ആരും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് റോബിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വളരെയധികം വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പിന്നെ ഈ ഒരു വാർത്ത കേട്ടതുകൊണ്ട്, കാരണം ഈ ഒരു വാർത്ത കേട്ടത് ശരിയാണോ ശരിയല്ലേ, ശരിയല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും റോബിനെ സ്നേഹിക്കുന്നവരെല്ലാവരും പറയുന്നത്. പക്ഷെ അതിൽ നമുക്ക് കൃത്യമായിട്ടൊരു പിന്നെ എന്താ പറയുക, കൃത്യമായിട്ട് അങ്ങനെ ആധികാരികമായിട്ട് നമുക്കങ്ങ് പറയാനും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ arathipodiയുടെ ഈ സ്റ്റോറി ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, അല്ല ഇനി അങ്ങനെ കഴമ്പുണ്ടെങ്കിൽ ഈ കുറച്ചും കൂടി പക്വതയോട് കൂടിയിട്ട് അത് പെരുമാറേണ്ടതായിരുന്നു. നമ്മൾ നിർത്തേണ്ടവരെ നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ നിർത്തണം. ഒരിക്കലും നമ്മുടെ ഇങ്ങോട്ട് കയറിയിട്ട് കളിക്കാൻ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് വളരെ മോശം തന്നെയാണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ സോഷ്യൽ മീഡിയ ഫൈറ്റ് ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അതായത് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് മറ്റേ പിന്നെ എന്താ പറയണ്ടത് ഒരുപാട് മറ്റവരുടെയൊക്കെ പണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഒരുപാട് അവർ ഒരിക്കലും പിരിയാതിരിക്കട്ടെ ചേട്ടാ, രണ്ടുപേരെയും നമുക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അതായത് റോബിനെ സ്നേഹിക്കുന്നവരുത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റോബിൻ്റെയും ആരതിപ്പൊടിയുടെയും ഹൈപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ തന്നെ ഐഡിയ ആണ്. അതായത് ഹൈപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം വെച്ചിട്ട് ഐഡിയ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം മണ്ടത്തരന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ യൂട്യൂബേഴ്സ് ഇതിൻ്റെ പിന്നാലെ പോവരുത്. അവർ ഒരുമിച്ച് വന്നു ഈ വീഡിയോ ചർച്ച ചെയ്ത് യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് തന്നെ പരിഹസിക്കും, ആരും മൈൻഡ് ചെയ്യരുത്. അല്ല, യൂട്യൂബേഴ്സ് ഇത് ചർച്ച ചെയ്യാത്തത് എന്താ, ചർച്ച ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പബ്ലിക്കായിട്ട് ഇട്ട ഒരു കമൻറ്റാണ്. അപ്പോൾ പബ്ലിക്കായിട്ട് ഇട്ട ഒരു കമൻറ്റ് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ആർക്കും മിണ്ടാതിരിക്കാൻ കഴിയില്ല. നമ്മൾ കൃത്യമായിട്ട് പ്രതികരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കാതെ പിന്നെ ഒരു സമൂഹമായി പോവില്ലേ. നമ്മൾ പല കാര്യങ്ങൾക്കും പ്രതികരിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ആൾക്കാർ പറയില്ലേ, ഇത് എന്താ ഈ ഒരു കാര്യം വന്നിട്ട് ഇവരാരും പ്രതികരിക്കാതെ എന്ന് ചോദിക്കൂലേ. അതുകൊണ്ട് തന്നെ പ്രതികരിക്കണം. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം പ്രതികരിക്കണം. സ്വകാര്യമായിട്ട് വെച്ചിരുന്നെങ്കിൽ സ്വകാര്യമാണ്, നമ്മുടെ ജീവിതം സ്വകാര്യമാണ്, ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതാണെങ്കിലും ഓക്കെ. ഇപ്പൊ മഞ്ജു വാര്യരും ദിലീപും പിരിഞ്ഞു, മഞ്ജു വാര്യരും ദിലീപും പറഞ്ഞു, കാരണം എന്താണെന്ന് വേറെ ആരും അറിയരുത്. അത് കോടതിക്ക് മാത്രം അറിയുന്ന രഹസ്യമാണ്. ഒരിക്കലും അവർ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഊഹിക്കുന്നതാണ്, ഇന്നതായിരിക്കും കാരണം ഇന്നതായിരിക്കും കാരണം എന്ന് നമ്മൾ ഊഹിക്കുന്നതാണ്. ഈ എവിടെയും അവർ രണ്ടുപേരും ഒന്നും പറഞ്ഞിട്ടില്ല അതാ ഈ ഒരു പിന്നെ ഇതുകൊണ്ടാണ് നമ്മൾ പിരിയുന്നതെന്ന്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതൊക്കെ വിനീത്, പേയാട്, പിന്നെ ഇവരൊക്കെ ചേർന്നിട്ടുള്ള ഡോക്ടറിന്റെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടവുമായിട്ട് ഇറങ്ങിയതാണ്. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് എന്താണ് അതിൻ്റെ ഒരു ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഒരു പിന്നെ ഇതുപോലൊരു സ്റ്റോറി എഴുതിയിടുക ഇന്നാളെ പേരിൽ, അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ട് ഒരാളൊരു വീഡിയോ ഇറക്കി കഴിഞ്ഞാൽ ആ നിമിഷം വേണമെങ്കിൽ ആ ഇത് നമ്മൾക്കറിയില്ല, ഈ ഒരു സ്റ്റോറി എങ്ങനെയാ വന്നത് നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു വീഡിയോ ചെയ്യായിരുന്നല്ലോ. അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അതില്ലാതെ നമ്മളിപ്പോൾ ഒരാളെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിന്നിട്ടൊന്നും കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഫേക്ക് ന്യൂസ് ആണെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. റോബിൻ അത്ര മോശക്കാരനല്ല, അദ്ദേഹം ആരതിപ്പൊടിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, തിരിച്ചും ആരതിപ്പൊടിയും പിന്നെ റോബിൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇത് ഫേക്ക് ന്യൂസ് ആണ്, അങ്ങനെ ചില ആൾ കമന്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ആരതിപ്പൊടിയും റോബിനും എന്ന് പറയണം, ഇത് ഫേക്ക് ആണ് കേട്ടോ, ഇതാരും വിശ്വസിക്കരുത് എന്ന് കൃത്യമായിട്ട് പറയേണ്ട ഒരു ബാധ്യത ഈ രണ്ടുപേർക്കുമുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് അറിഞ്ചം പറഞ്ഞ് നമുക്ക് പെരുമാറാം. നന്ദി, നമസ്കാരം.